Kalakaumudi വാരികയുടെ സുവർണ ജൂബിലി കൊല്ലത്ത് വെച്ച് വിപുലമായ സാഹിത്യ സാംസ്കാരിക പരിപാടികൾ അത് ആഘോഷിക്കുകയാണ് എന്നറിഞ്ഞ് വളരെയധികം സന്തോഷിക്കുന്നു. കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ kalakaumudi നിസ്തുലമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം വിദ്യാഭ്യാസ ജീവിതകാലത്തും യുവജന വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്ന കാലത്തുമെല്ലാം കലാകൗമുദിയുടെ വായന കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. വരാനിരിക്കുന്ന നാളുകളിലും കലാകൗമുദിക്ക് മലയാളിയുടെ സാംസ്കാരിക മനസ്സിൽ ഇടപെടാൻ സാധിക്കട്ടെ. ഇരുട്ടിൻ്റെ ശക്തികൾ നമ്മുടെ സമൂഹത്തിൽ സ്വാധീനമുറപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സാംസ്കാരികമായ ഐക്യത്തിനും മുന്നോട്ടു പോക്കിനും സഹായകമായ വിധത്തിൽ kalakaumudi അതിൻ്റെ സാംസ്കാരിക ധർമ്മം നിർവഹിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആശംസകളും.